വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
പെരുമഴയിൽ പ്രിയങ്ക എത്തി. നിലമ്പൂരിൽ ആവേശം പെയ്തിറങ്ങി. മൂത്തേടത്തെയും നിലമ്പൂരിലെയും റോഡ് ഷോകളിൽ ജനസാഗരം നിറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി ഇതാ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ചന്തക്കുന്നങ്ങാടിയിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനമഹാ സമുദ്രത്തെ ആവേശത്തിരമാലയിലെത്തിക്കൊണ്ട് ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കടന്നു വരുന്നു.
രണ്ടരയോടെ തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ സ്വീകരണ കേന്ദ്രത്തിലെത്തി തുടങ്ങിയിരുന്നു. ബലൂണുകളും കൊടിതോരണങ്ങളുമായി അവർ കാത്തുനിന്നു. കനത്ത മഴയിൽ അഞ്ചരയോടെയാണ് പ്രിയങ്ക എത്തിയത്. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമൂലയിലെ ഗഫൂർ അലിയുടെ വീട് സന്ദർശിച്ച ശേഷമാണ് പ്രിയങ്ക മൂത്തേടത്ത് എത്തിയത്. പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും നന്നേ പണിപ്പെട്ടു. വൈകിട്ട് ആറോടെ അടുത്ത സ്വീകരണ സ്ഥലമായ നിലമ്പൂരിലേക്ക്. ആറരയോടെയാണ് നിലമ്പൂരിൽ കാളികാവ് റോഡ് ജംഗ്ഷനിലെത്തിയത്. ഇവിടെയും ആയിരങ്ങളാണ് പ്രിയങ്കയെ എതിരേറ്റത്.
This is a by-election, but it is the beginning.
ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, പക്ഷേ ഇതൊരു തുടക്കമാണ്.
It is the first step from which the people of Kerala have to give a message to each other. We want a politics which is honest towards us.
അതുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അവർക്ക് തന്നെ കൊടുക്കുന്ന, തമ്മിൽ കൊടുക്കുന്ന ഒരു വിശ്വാസമാണ്, ഒരു സന്ദേശമാണ്. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ വിശ്വാസമർപ്പിച്ച ഒരു രാഷ്ട്രീയം നമുക്ക് കിട്ടണം.
We will not accept a politics that ignores our needs, that ignores our issues, that does not help us to stand up on our own feet and does not strengthen us as a community and as a people.
നമ്മുടെ ആവശ്യങ്ങളെ അവഗണിക്കുന്ന, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, വിഷയങ്ങളെ അവഗണിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് നമ്മൾ ഒരുമിച്ച് നമ്മളെ ഏഹ്, ശക്തിപ്പെടുത്താത്ത ഒരു രാഷ്ട്രീയത്തിന് പിന്തുണ നൽകില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം.
So I ask you today, my sisters and brothers, to stand united, to vote for those who work hard for you, who understand that honesty towards you, that dedication towards you, that service towards you is why they are all assembled on this stage.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട്, എൻ്റെ സഹോദരി സഹോദരന്മാരെ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ മാനിക്കുന്ന, നിങ്ങളുടെ ഏഹ്, പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയും ആത്മാർത്ഥതയുമുള്ള ഒരു നേതൃത്വത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിനാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
And on a personal note, on a personal note,
അതുപോലെ തന്നെ ഒരു വ്യക്തിപരമെന്ന രീതിയിൽ തന്നെ ഞാൻ പറയട്ടെ,
I am your M P.
ഞാൻ നിങ്ങളുടെ എം പി ആണ്.
If the M L A here is of my party, of the U D F, it makes it easier for us to work for you.
അതുകൊണ്ട് ഈ നിലമ്പൂരിൽ ഇവിടെ എൻ്റെ പാർട്ടിയിൽപ്പെട്ട, എൻ്റെ മുന്നണിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാൻ കുറെ കൂടി ആയാസരഹിതമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും.
It strengthens, it strengthens my hands when I want to do projects here. It makes it easier for me if I want to make some development over here.
അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഇവിടെ എന്തെങ്കിലും സംസാരിക്കണം, പ്രതികരിക്കണമെങ്കിൽ എൻ്റെ കരങ്ങൾക്ക് അത് ശക്തി പകരും. ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുള്ളപ്പോൾ അതിനും നമുക്ക് ശക്തി പകരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
It gives us double the strength to serve you.
നമുക്ക് അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇരട്ട ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും.
So please strengthen Aryadan Shoukath's hands.
അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിയുടെ കരങ്ങളെ നിങ്ങൾ ശക്തിപ്പെടുത്തുക.
And in this election, show everybody how strongly you support the U D F.
ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജനങ്ങൾക്ക് സന്ദേശം നൽകുക, എത്ര ശക്തിയായാണ് നിങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതിന്.
I am so impressed with every worker, every colleague of mine in the U D F, with the way you have come together and you're working hard for this election.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒരുമിച്ച്, എൻ്റെ സഹപ്രവർത്തകർ, യു ഡി എഫിലെ സഹപ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
I compliment you for your efforts.
നിങ്ങൾ നിങ്ങളുടെ ആ പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
And I would like to remind you that we start now, but we do not finish until we have won the election, until not only this by-election, we have won the state and we form a government in Kerala that works for the people of Kerala.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ നിന്നല്ല തുട- തുട- തീരുന്നത്. നമ്മളെ സംബന്ധിച്ചോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയി ഈ കേരളത്തിലൊരു സർക്കാരിനെ രൂപീകരിക്കുന്നത് വരെ നമ്മളുടെ പ്രവർത്തനം മുന്നോട്ട് പോകും.
Thank you very much once again for your love, for your affection, for your support.
നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക്, നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
A I C C general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph, Muslim League ജില്ലാ അധ്യക്ഷൻ Abbas Ali Shihab Thangal, Shafi Parambil M P, U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എന്നിവരും പ്രിയങ്കയുടെ കൂടെയുണ്ടായിരുന്നു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.